കുട്ടികളെ നമുക്ക് ഇവിടം കൊണ്ട് അവരുടെ കഴിവുകൾ അവസാനിപ്പിച്ചുകൂടാ. ഇതിനപ്പുറത്തേക്ക് വലിയ നേട്ടങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന് കായിക ലോകത്ത് നിന്ന് നേടിത്തരുന്ന മിടുക്കന്മാരായി മിടുക്കികളായി മാറ്റണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടൊരു സമഗ്രമായ ആലോചനയിലേക്കും പ്ലാനിലേക്കുമൊക്കെ നമ്മൾ കടന്നു പോവുകയാണ്. നമ്മളിപ്പോൾ കായിക നയമൊക്കെ രൂപീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടം കൂടിയാണല്ലോ, കായിക സാമ്പത്തിക മേഖലയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണല്ലോ. അവിടെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ ഇടപെടൽ വേറിട്ട് നിൽക്കുന്നത്. മിനിസ്റ്റർ.
2031 വിഷൻ ആവുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം, കേരളത്തിൽ 47 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്. അവരെല്ലാവരും ഏതെങ്കിലും ഒരു കായിക ഇനം പഠിച്ചിരിക്കണം.
യെസ്. ആ
അത് ഒരു ഞങ്ങളുടെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ അതിന് അധ്യാപകരുടെ പ്രശ്നം, വിമർശനം വയ്ക്കുന്നവർക്ക് അധ്യാപകരുടെ കാര്യം ചോദിക്കാം, ഗ്രൗണ്ടിൻ്റെ കാര്യം ചോദിക്കാം, പിന്നെ പഠിക്കുന്നതിന് വേണ്ടിയുള്ള സ്പോർട്സ് എക്യുപ്മെൻസിൻ്റെ കാര്യം ചോദിക്കാം.
അതെ
അതെല്ലാം വരട്ടെ, നമ്മൾ അതെല്ലാം കൂടെ വാങ്ങി കൂട്ടിയ ശേഷം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇപ്പോൾ കേരളത്തിൽ 5000 കോടി രൂപ സ്കൂൾ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ചിലവഴിച്ചിരിക്കുന്നു. ഏതാണ്ടൊരു പിന്നെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇത്രയധികം സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങൾ പിന്നെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ലിഫ്റ്റും എയർ കണ്ടീഷനും അങ്ങനെ എന്തൊക്കെ സൗകര്യങ്ങളാണ്. ഓരോ 3 കോടി രൂപ, 1 കോടി രൂപ, 10 കോടി രൂപ, 15 കോടി, 52 കോടി രൂപയാണ് കണ്ണൂർ ഒരു പിന്നെ സ്കൂൾ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം അന്ന് 2016 പൂട്ടാൻ ഇരുന്ന അവസരത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നത്. അന്ന് കുട്ടികൾ ഇനി എന്ത് ചെയ്യും, പല സ്കൂളുകളും പൂട്ടുന്ന വക്കിൽ. അതിൽ നിന്നാണ് ഇന്നിപ്പോൾ ഗവൺമെൻറ് സ്കൂളിലേ ഞങ്ങൾ പഠിക്കുന്നുള്ളൂ എന്നുള്ള നിലയിൽ വരുന്നത്. പ്രത്യേകിച്ച് ഈ ചില CBSE സ്കൂളിലൊക്കെ തന്നെ മര്യാദയില്ലാത്ത ചില കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ടെന്നുള്ളവരെ നിങ്ങൾക്കറിയാം.
അതെ അതെ
അതൊന്നും കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല.
ആ
കേരളത്തിന് ഒരു വിദ്യാഭ്യാസ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കുന്ന പ്രശ്നമേ ഇല്ല. അതൊരു ജനകീയ പാരമ്പര്യമാണ്. അത് അക്കാഡമിക് കാര്യത്തിലും അതുപോലെ തന്നെ പാഠപുസ്തകം തയ്യാറാക്കുന്ന കാര്യത്തിലും പരീക്ഷ നടത്തുന്ന കാര്യത്തിലും അധ്യാപകരെ ട്രെയിനിങ് കൊടുക്കുന്ന കാര്യത്തിലുമൊക്കെ തന്നെ പിന്നെ ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു പടി മുമ്പെയാണ് കേരളം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കേരളം നമ്പർ 1 തന്നെയാണ് ഇന്ന് ഇന്ത്യയിൽ എല്ലാ കാര്യങ്ങളിലും. ഇപ്പം തന്നെ ഫുട്ബോളിന് ഓൾ ഇന്ത്യ ബേസിൽ നടത്തിയ മത്സരത്തിൽ
പക്ഷേ മിനിസ്റ്റർ, നമ്മൾ അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്കും അങ്ങനെ ഒരു നേട്ടത്തിലേക്കും പോകുമ്പോൾ ഇതിനോട് ചേർന്ന് നിൽക്കേണ്ട പ്രതിപക്ഷത്തിന്റെ നിലപാട് ഒരു പ്രധാനപ്പെട്ട കാര്യമായി അങ്ങേക്ക് തോന്നുന്നില്ലേ? ഇപ്പോൾ അങ്ങ് CBSE സ്കൂളിന്റെ വിഷയം പറഞ്ഞു, കൊച്ചി സ്കൂളിലെ വിഷയം നമുക്കറിയാം, പള്ളുരുത്തിയിൽ അവിടെ കുളം കലക്കി മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു സമീപനമാണ് ദൗർഭാഗ്യവശാൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അത് നമ്മുടെ മുൻപിലുണ്ട്. ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ UDF convener പറയുന്നത് കേട്ടു, ഇങ്ങനെ സർക്കാർ ഈ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മര്യാദകേടാണ് എന്ന് പെൻഷൻ വിഷയത്തിൽ ഒരു ചാനൽ ചർച്ചയിൽ UDFന്റെ കൺവീനർ വന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ കൂടെയുണ്ട് ഇതിന്റെ ഒപ്പം.
അല്ല, UDFന് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം നടക്കില്ല എന്ന് പ്രഖ്യാപിച്ച മുഴുവൻ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അത് വിദ്യാഭ്യാസ രംഗത്തായിരുന്നാലും ആരോഗ്യ രംഗത്തായിരുന്നാലും പാർപ്പിട രംഗത്തായിരുന്നാലും പിന്നെ അങ്ങനെ എല്ലാ രംഗത്തും ഏത് രംഗത്താണ് എന്ത് കാര്യമാണ് നടക്കാത്തതെന്ന് പറയുന്നതിന് വേണ്ടി കഴിയാത്തൊരു സാഹചര്യം ഒന്ന്. രണ്ട്, ഒരു തമാശയ്ക്ക് വേണ്ടി പോലും ഒരു അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിന് വേണ്ടി കഴിയാത്ത സാഹചര്യം രണ്ട്. മൂന്നാമത്തെ കാര്യം, കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന മുഴുവൻ അഴിമതി ആരോപണങ്ങളും ബന്ധപ്പെട്ട ആധികാരിക സ്ഥാപനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു, ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു ഒരു സാഹചര്യം. നാല്, മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ, മുഖ്യമന്ത്രിയെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വെച്ചാൽ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ആക്രമിക്കുക എന്നുള്ള നിലയിലാണ്. ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടുവന്നല്ലോ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി പ്രതിപക്ഷം. പിന്നെ ഒരു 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 ജനാധിപത്യ മര്യാദ പോലുമില്ലാത്ത നിലയിൽ ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടുവന്നല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടുകാർക്കെതിരായിട്ടൊക്കെ ഉള്ള ആക്രമണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളീയ സംസ്കാരത്തിനൊട്ട് യോജിക്കാത്ത പിന്നെ കാര്യമാണല്ലോ. അതെല്ലാം ജനങ്ങളും കോടതിയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ തന്നെ തള്ളിക്കളഞ്ഞിട്ടില്ലേ? എന്ന് മാത്രമല്ല, പ്രതിപക്ഷം പരസ്യമായിട്ട് പറയല്ലേ ഞങ്ങൾ പിന്നെ വമ്പൻ വെടിപൊട്ടുന്ന രൂപത്തിലുള്ള പിന്നെ ചില കാര്യങ്ങൾ കേരളത്തിൽ വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് മുൻകൂർ സ്ക്രിപ്റ്റ് തയ്യാറാക്കി കൊടുത്തിട്ട് ചില മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടിയാണല്ലേ ഇതെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അതെല്ലാം കേരളം തള്ളിക്കളഞ്ഞ ചരിത്രമാണ് കേരളത്തിന് ഉള്ളത് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. എറണാകുളത്തിൻ്റെ കാര്യത്തിൽ അവർ ഒരു പിന്നെ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചിട്ടില്ലായിരുന്നു. അവർ പിന്നെ വേറെ കുറ്റപ്പെടുത്തലൊന്നും എറണാകുളം സംഭവത്തിൻ്റെ പേരിൽ ഉണ്ടായെന്ന് പറയുന്നതിന് വേണ്ടി കഴിയില്ല. കായിക മേളയിലൊക്കെ തന്നെ അവർ സഹകരിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് സമാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഏതായാലും അത് സന്തോഷം നൽകുന്ന കാര്യമാണ്. ആ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ നമ്മുടെ കൂടെ വളരെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ സഹകരിക്കുന്നു. ഇപ്പോൾ സഞ്ജു സാംസൺ നമ്മുടെ ബ്രാൻഡ് അംബാസിഡറാണ് കായികമേളയുടെ. ഒപ്പം തന്നെ ചലച്ചിത്ര താരം കീർത്തി സുരേഷ് നമ്മുടെ ഈ മേളയുടെ ഭാഗമായി ഗുഡ്വിൽ അംബാസിഡറായി എത്തുന്നു. അപ്പോൾ വലിയ വലിയ ആളുകളൊക്കെ നമ്മുടെ ഈ മേളയുടെ ഭാഗമാകുമ്പോൾ അത് കൂടുതൽ ദേശീയ തലത്തിലടക്കം ശ്രദ്ധിക്കപ്പെടുകയും അതിൻ്റെ ഒരു മികവ് കൂടുതൽ ഉയർത്താൻ നമുക്ക് സഹായകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഈ താരങ്ങളിലേക്ക് നമ്മൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ അവർ വളരെ പോസിറ്റീവായ നിലപാടാണോ ആദ്യഘട്ടത്തിൽ തന്നെ നമ്മളോട് സ്വീകരിച്ചത്?
ഇപ്പോൾ രണ്ടുപേരും തിരുവനന്തപുരത്തുകാരാണ് എന്നുള്ള പ്രാദേശികവാദമല്ല ഞാൻ പറയുന്നത്. രണ്ട് താരങ്ങൾ ഞങ്ങൾക്കൊക്കെ അഭിമാനമാണ്.
മനസ്സിലായി.
ഒരു വളരെ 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 സാധാരണ കുടുംബത്തിൽ നിന്ന് ജനിച്ച് പഠിച്ച് കളിച്ച് വളർന്നു വന്ന സഞ്ജു, അതുപോലെ തന്നെ പിന്നെ വളരെ സ്വന്തം പരിശ്രമം കൊണ്ട് മിടുക്കിയായി ദേശീയ അവാർഡ് വാങ്ങി കേരളത്തിന് അഭിമാനമായി മാറിയ നമ്മുടെ പിന്നെ കീർത്തി, അവരെല്ലാം ഇതിൽ സഹകരിക്കുന്നുവെന്ന് പറയുമ്പോൾ ഇതിൻ്റെ എന്താ പറയാൻ, ഇതിൻ്റെ ഒരു പ്രശസ്തി പ്രാധാന്യവും ദേശീയ അടിസ്ഥാനത്തിലും മാത്രമല്ല അന്തർദേശീയ അടിസ്ഥാനത്തിൽ തന്നെ മാറുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്.
Okay, thank you minister. ഈ തിരക്ക് പിടിച്ച സമയത്ത് ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് ഒരിക്കൽ കൂടി അങ്ങേക്ക് വലിയൊരു അഭിനന്ദനം ഞങ്ങളുടെ പ്രേക്ഷകരുടെ ഭാഗമായി നേരുന്നു. ഒരുപാട് സന്തോഷം ഈ ഒരു അവസരത്തിൽ പങ്കുചേർന്നതിന്.
Okay, thank you, thank you.
Thank you minister. നമുക്ക് ഒരുപാട് സമയങ്ങളിൽ അല്ലെങ്കിൽ സന്ദർഭങ്ങളിൽ ഇതുപോലെ മികവുറ്റ വേദികളിൽ നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും നമ്മുടെ സ്കൂൾ കായികമേളയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അതിനിടയിൽ മറ്റു ചില കാര്യങ്ങളെക്കുറിച്ച് കൂടി അദ്ദേഹം സംസാരിക്കുകയുണ്ടായി സമീപ കാലങ്ങളിലേക്ക് ഉണ്ടായ. ഏതായാലും ഒരുപാട് സന്തോഷം സ്കൂൾ കായികമേള ഇങ്ങനെ മാറുന്നത്. ഒരുപാട് സ്കൂൾ കായികമേളകൾ ഞാനൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്നൊക്കെ കാണാതിരുന്ന ഒരു കേന്ദ്രീകൃത സംവിധാനത്തിലേക്ക് സ്കൂൾ ഒളിമ്പിക്സ് എന്ന രീതിയിലേക്ക് ആ കായികമേള മാറുമ്പോൾ അത് വെറും ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന കായിക താരങ്ങളുടെ ഒരുപാട് അവസരങ്ങൾ ഒരുക്കുന്ന ഒരു വേദിയായി മാറട്ടെ. ഇവിടം കൊണ്ട് അവരുടെ കഴിവുകൾ അവസാനിച്ചു പോകാതെ അവർക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ സ്കൂൾ കായികമേളയിൽ പങ്കെടുത്ത് മടങ്ങാതെ അതിനപ്പുറത്തേക്ക് വലിയ നേട്ടങ്ങളിലേക്ക്, സ്കൂൾ ഒളിമ്പിക്സിനപ്പുറത്തേക്ക് യഥാർത്ഥ ഒളിമ്പിക്സിലേക്ക് കണ്ണുവെക്കാൻ അവർക്ക് കഴിയണം. അതിനുള്ള തുടക്കമാകട്ടെ ഈ സ്കൂൾ ഒളിമ്പിക്സ്. ആ തുടക്കത്തിന് ഒരു ആശയം കൊണ്ടുവന്ന സർക്കാരിന്, വിദ്യാഭ്യാസ മന്ത്രിക്കൊക്കെ നമ്മൾ എത്ര അഭിനന്ദനം പറഞ്ഞാലും മതിയാവില്ല എന്ന് തന്നെയാണ് വസ്തുത, എന്നത് തന്നെയാണ് സത്യം. അപ്പോൾ ഒരുപാട് സന്തോഷം അദ്ദേഹത്തോട് സംസാരിച്ചതിൽ.